ഉള്ളുലയ്ക്കുന്ന കാഴ്ചയായിരുന്നു ആണ്ടൂരിലെ ജെൻസന്റെ വീട്ടിലും പൊതുദർശനത്തിന് വെച്ച ഓഡിറ്റോറിയത്തിലും കണ്ടത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഉച്ചയ്ക്ക് 2 മണിയോടെയാണ് മൃതദേഹം ആണ്ടൂരിലെ ഓഡിറ്റോറിയത്തിലേക്ക് ആദ്യമെത്തിച്ചത്. ഒരു മണിക്കൂർ നേരമാണ് ഇവിടെ മൃതദേഹം പൊതുദർശനത്തിന് വെച്ചത്. പിന്നീട് ആണ്ടൂരിലെ വീട്ടിലേക്ക്. അപ്പോഴേക്കും നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും നൂറുകണക്കിന് ആളുകൾ ഇവിടെ തടിച്ചുകൂടിയിരുന്നു. വൈകാരിക രംഗങ്ങളാണ് ഇവിടെ കാണാൻ കഴിഞ്ഞത്. അച്ഛൻ ജയൻ, അമ്മ മേരി, സഹോദരൻ ജെയ്സൺ, സഹോദരി ജിൻസി എന്നിവരെ ആശ്വസിപ്പിക്കാൻ ആർക്കുമായില്ല.
മോനെ, അമ്മ കരയുന്നത് നീ കാണുന്നുണ്ടോ? എന്തിനാ മോനെ നീ ഇങ്ങനെ കരയിച്ചത് മോനെ? എന്റെ പൊന്നു മോനെ, എന്തിനാ മോനെ നീ ഇത് കരയിച്ചത്? അമ്മ എന്റെ കണ്ണീര് നീ കാണുന്നില്ല മോനെ.
ഇടവക വികാരി ഫാദർ വിക്ടർ ജോസഫ് മെൻഡോസ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
ആശ്വസിപ്പിക്കാം. കർത്താവേ, ആഴത്തിൽ നിന്നുമിപ്പോൾ ആർത്തനായി കേഴുന്നു പാപിയാം ഞാൻ. കർത്താവേ, എൻ ശബ്ദം കേൾക്കേണമേ.
പിന്നീട് ആണ്ടൂർ ഒന്നേയാറിലെ നിത്യസഹായമാതാ ദേവാലയത്തിലേക്ക്. മൃതദേഹം എത്തിക്കുമ്പോഴേക്കും പള്ളിയും അങ്കണവുമെല്ലാം ആളുകളെ കൊണ്ട് നിറഞ്ഞിരുന്നു. പ്രാർത്ഥനയോടെ കുരിശു വരച്ച സഹോദരി ജെൻസി അന്ത്യചുംബനം നൽകി. ഒടുവിൽ പള്ളിയിലെ കല്ലറയിൽ Jenson മറഞ്ഞു. സത്യസന്ധമായ പ്രണയത്തിന്റെ നല്ല പാഠം പകർന്നു നൽകിയാണ് Jenson ഓർമ്മയാകുന്നത്. Jenson അവശേഷിപ്പിച്ച കുറെ ചോദ്യങ്ങളുണ്ട്. തനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ശ്രുതിക്ക് ആരുണ്ട്? അവൾക്കൊരു വീട് വേണം. സ്ഥിരം വരുമാനമുള്ള ജോലി വേണം. ഈ ചോദ്യങ്ങളിൽ പലതിനും ഉത്തരമില്ല. ശ്രുതിക്ക് സർക്കാർ ജോലി നൽകണം, നല്ലൊരു വീട് നൽകണം. സമൂഹവും സർക്കാരും ശ്രുതിയോടൊപ്പം ഉണ്ടാകണം. അപ്പോഴാണ് ജെൻസന്റെ ആഗ്രഹം സഫലമാവുകയുള്ളൂ.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.